ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിനോദിനെ തല്ലിക്കൊണ്ടേയിരിക്കുകയാണ് വരുൺ. പക്ഷേ വിനോദ് എത്ര തടയാൻ ശ്രമിച്ചിട്ടും വരുണാണെങ്കിൽ തല്ലല് നിർത്തുന്നില്ല. എടാ തെണ്ടി, എടാ പട്ടി, നിന്നെ ഞാൻ കൊല്ലുവടാ, നീ ജീവിച്ചിരിക്കാൻ പാടില്ല, നീ എന്തിനാ ജീവിച്ചിരിക്കുന്നേ, എൻ്റെ അനിയത്തിയുടെ ജീവിതം തൊലച്ചവനെ എന്നും പറഞ്ഞുകൊണ്ട് കുറേ തല്ലി. ഇതെല്ലാം കണ്ടിട്ട് ഏട്ടാ വേണ്ട, എൻ്റെ എൻ്റെ വിനോദിനെ തല്ലരുത് എന്നും പറഞ്ഞ് പ്രിയ ഒരുപാട് പറയുന്നു, കെഞ്ചി പറഞ്ഞു. പക്ഷെ ആരും കേൾക്കുന്നില്ല. ഗോവിന്ദാണെങ്കിൽ പ്രിയയെ തന്നെ നോക്കി നിൽക്കുക അത്ഭുതത്തോടെ. ഈ സമയം ഗീതു പിന്നാലെ ചെന്നു, വരുണേ മാറ്, എടാ മാറി നിൽക്കാൻ എന്ന് പറയും. നീ മാറടി, നീ ഒറ്റൊരുത്തി എല്ലാത്തിനും കാരണം, ഇവനെ ഇങ്ങോട്ട് കയറ്റാനും കാരണം നീ തന്നെയാ. ഇവനെ ഇവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇവനിനി ഈ വീട്ടിൽ കാലുകുത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ തല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഭദ്രൻ ഓടി വരിക, എൻ്റെ ദൈവമേ എൻ്റെ മോനെ തല്ലുന്നോടാ പന്നി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ഫ്ലവർ വൈസ് എടുത്ത് ഭദ്രൻ വരുണിൻ്റെ തലയ്ക്കടിക്കുകയാണ്. ആ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്ര വിനോ വിനോ വരുൺ തല കൈ വെച്ചിട്ട് കരയുക. അപ്പോഴേക്ക് രാധിക, എടാ നീ എൻ്റെ മോനെ തല്ലുവല്ലേ? അതേടി തല്ലും, എൻ്റെ മോനെ ഉപദ്രവിച്ച അവനെ ഞാൻ കൊല്ലുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ് വന്നിട്ട്, എന്താ ഈ കാണിക്കുന്നേ, ഒന്ന് മാറി നിൽക്ക്, ഈ കുടുംബത്തിൽ ഒരു സമാധാനവും ഇല്ലല്ലോ, ഇങ്ങനെ തമ്മിത്തല്ലും വഴക്കും മാത്രം. വരുണേ നിന്നോടാ പറഞ്ഞത് മാറാൻ. ഏട്ടാ ഇവനെ ഒന്നും വെറുതെ വിടരുത്, ഇവനൊക്കെ നമ്മളെ ഒരുപാട് ഇതാക്കുന്നുണ്ട് ഏട്ടാ, ഇവനെ വെറുതെ വിടരുത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വരുണും ദേഷ്യപ്പെടുക. അത് കണ്ടത് വരുണേ വേണ്ട എടാ, നീ പ്രിയ സംസാരിച്ചത് കണ്ടില്ലേ, ദേ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അതുകൊണ്ട് വരുണിനെ തല്ലരുത്, വരുണിനെ തല്ലിയ സോറി വിനോദിനെ തല്ലരുത്, വിനോദിനെ തല്ലിയ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടതും ഒന്ന് പോയേട്ടാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി എൻ്റെ പെങ്ങളുടെ ജീവിതത്തിൽ ഇവനുണ്ടാവാൻ പാടില്ല. ഇവനെ പോലെ ഒരു ചെറ്റയ്ക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, എൻ്റെ അനിയത്തിയുടെ ജീവിതം തന്നെ തൊലച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണാണെങ്കിൽ കട്ടക്കലിപ്പിൽ വീണ്ടും വിനോദിനെ അടിക്കുക. ഈ സമയം നമ്മുടെ ഗീതു, ഹാ ഗോവിന്ദേട്ട വേണ്ടെന്ന് പറ ഗോവിന്ദേട്ട, തല്ലല്ലേന്ന് പറ ഗോവിന്ദേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്നാലും ഗീതു പ്രിയ പ്രിയ സംസാരിച്ചല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുക. ശരി ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല ഈശ്വര, എൻ്റെ അനിയനെ ഞാൻ എങ്ങനെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഏട്ടാ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു ശബ്ദം. അത് കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. അതെ, തൻ്റെ ഭർത്താവിനെ തല്ലുന്നത് കണ്ട് അവിടെ നിന്നും എല്ലാ വേദനകളും മറന്ന് പ്രിയ എഴുന്നേറ്റ് വന്ന ആ രംഗങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. പ്രിയ എഴുന്നേറ്റ് വന്നത് കണ്ടതും എല്ലാവരും അതിശയത്തോടെ തിരിഞ്ഞു നോക്കി. വിനോദിന് സന്തോഷമായി. ഓടിച്ചെന്ന് വിനോദ് പ്രിയയെ കെട്ടിപ്പിടിച്ചു. പ്രിയേ പ്രിയേ എന്ന് പറഞ്ഞുകൊണ്ട് വിനോദേ വിനോദ് നിന്നെ നിന്നെ അവരൊരുപാട് തല്ലിയോ, എടാ നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച്. വേദനയുണ്ട്, പക്ഷെ എല്ലാം മാറി, കാരണം നീ എഴുന്നേറ്റ് വന്നത് കണ്ട് എൻ്റെ വേദനകളൊക്കെ പോയി മോളെ. ഈ തല്ല് എനിക്ക് എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വരുണേട്ടാ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങൾ എന്നെ തല്ലിയതുകൊണ്ടാ അത് കണ്ടും കേട്ട് സഹിക്കാൻ പറ്റാതെ പ്രിയ എഴുന്നേറ്റ് ഓടി വന്നത്. എല്ലാം കൊണ്ടും നന്ദിയുണ്ട്, നന്ദി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദിയൊക്കെ പറയുക. വേണ്ട, നമുക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, നീ വാ വിനോദെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞ് വിനോദിനെ വിളിക്കുക. സന്തോഷമായി പ്രിയെ, നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല വിനോദെ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. നിനക്ക് കയ്യബദ്ധം പറ്റിയതല്ലേ, അതെനിക്ക് നന്നായിട്ടറിയാം. നീ എന്നെ മനഃപൂർവ്വം തള്ളിയിടില്ല എന്ന് എനിക്കറിയാം. നിനക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണെന്നും എനിക്കറിയാം. പക്ഷേ പക്ഷേ ഏ ഇവർക്കൊന്നും അത് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ദേ ഈ സമയത്ത് എൻ്റെ ഗീതു ചേച്ചിയും രഞ്ജുവും എൻ്റെ ഗോവിന്ദേട്ടനും മാത്രമാണ് എന്നെ സ്നേഹിച്ച് കൂടെ നിന്നത്. അവർ മാത്രമാണ് എന്നോടൊപ്പം നിന്നത്. പക്ഷേ ബാക്കിയുള്ളവർക്കൊക്കെ എന്നെ എന്നെ ഒരു ബാധ്യതയായിട്ട് കാണാനേ പറ്റിയിട്ടുള്ളൂ. അതെനിക്ക് മനസ്സിലായതാ. അപ്പം രാധിക, പ്രിയേ നീ എന്തൊക്കെയാ പറയുന്നേ? വേണ്ടമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി, അത് കരയാതിരിക്കാൻ വേണ്ടി അതിനുറങ്ങാനായിട്ട് മരുന്ന് കലക്കി കൊടുത്ത ആളാ നിങ്ങൾ. നിങ്ങളൊരു അമ്മുമ്മയാണോ? നിങ്ങളെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ വീട്ടിൽ ജീവിച്ചിരുന്ന ചിലപ്പോൾ നിങ്ങൾക്കൊരു ബാധ്യതയായ നിങ്ങൾ കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ കാര്യത്തിൽ ഞാനിനി ഇടപെടില്ല. എനിക്കിനി നിങ്ങളെ ഒരു ആരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കണ്ടതും ഗോവിന്ദ്, മോളെ മോള് പോകരുത്, ഈ വീട്ടിൽ തന്നെ ഉണ്ടാവണം. ഞാൻ പോകുക ഏട്ടാ, എന്തിനാ ഈ വീട്ടിൽ നിൽക്കുന്നേ? ഏട്ടനും ചേച്ചിയും ഇത്രയും ബുദ്ധിമുട്ടിയില്ലേ, ഇനി മതി. ഞാൻ എൻ്റെ വീട്ടിൽ പോയി സന്തോഷത്തോടെ ജീവിച്ചോളാം. ഞാനും എൻ്റെ വിനോദും സമാധാനത്തോടെ ജീവിച്ചോളാം. എൻ്റെ വിനോദിനെ തല്ലി തകർക്കുക ഈ വരുണേട്ടൻ. ഈ വരുണേട്ടൻ എന്ത് യോഗ്യതയുള്ളത് എൻ്റെ വിനോദിനെ തല്ലാൻ? സ്വന്തം ഭാര്യയെ സങ്കടപ്പെടുത്തുന്ന ആളാ വരുണേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ഏ എൻ്റെ വിനോദ് ഉള്ളം കൈ വെച്ചാ നോക്കുന്നേ. പണമില്ലാന്നേ ഉള്ളൂ, പക്ഷെ സ്നേഹത്തിന് എൻ്റെ വിനോദിൻ്റെ കയ്യിൽ ഒരു കുറവുമില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഈ വരുണേട്ടൻ എന്തിനാ എൻ്റെ വിനോദിനെ തല്ലിയത്? ഇതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ, ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്. വിനോദ് നീ വാ എന്നൊക്കെ പറഞ്ഞ് വിനോദിനെ വിളിച്ചോണ്ട് പോവാ. അപ്പോൾ ഗോവിന്ദ്, സന്തോഷമായല്ലോ, സമാധാനമായല്ലോ, നിന്നോടൊക്കെ പറഞ്ഞാ നീയൊക്കെ കേക്കില്ല അല്ലേ? എന്തായാലും പ്രിയമോള് തന്നെ ഇതിനൊക്കെയുള്ള മറുപടി തന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗീതു നീ വന്നേ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുക മുകളിലേക്ക്. ഈ സമയം ഗീതുവിനോട്, ഗീതു നിന്റെ പ്ലാൻ വിജയിച്ചല്ലോ ഗീതു. അതെ, ഞാൻ ഗോവിന്ദേട്ടനോട് വിനോദിനെ തല്ലാൻ പറഞ്ഞത് വിനോദിനെ മനഃപൂർവ്വം വേദനിപ്പിച്ച് തല്ലാതിരിക്കാനാ. പക്ഷേ വരുണേട്ടൻ എൻ്റെ അനിയനെ ഒരുപാട് തല്ലി ഗോവിന്ദേട്ടൻ കണ്ണേട്ടാ. അത് കേട്ടതും സാരമില്ല, അവനിത്തിരി തല്ല് കിട്ടിയെങ്കിലും ദേ കണ്ടില്ലേ, പ്രിയമോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ, അവൾ എഴുന്നേറ്റ് ഓടി വന്നില്ലേ തടയാൻ വേണ്ടി. ആ ഇതൊക്കെ തന്നെ ഒരു വലിയ മിറാക്കിളാ അല്ലേ ഗീതു? എന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ എൻ്റെ ജീവിതത്തിൽ വന്നൊരു വലിയ ഭാഗ്യമാണ് ഗീതു. നിന്നെപ്പോലെ ഒരാളെ കല്യാണം കഴിച്ചതിലും നിന്നെപ്പോലെ ഒരു ഭാര്യയെ കിട്ടിയതിലും ഞാൻ ഭാഗ്യവാനാണ്, ഭാഗ്യവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം ഭദ്രൻ രാധികാമ്മയെ തുറിച്ചു നോക്കുകയാണ്. എൻ്റെ മോനെ പട്ടിയെ പോലെ ഈ നടു ഹോളിലിട്ട് തല്ലി ചതച്ചു അല്ലേ രാധികാമ്മ? ഇതിനുള്ള തിരിച്ചടിയായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തെളിവുകൾ ഞാൻ ഭദ്രൻ ഞാൻ ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്കും.
ഭദ്രനാ പറയുന്നത്. അത് കേട്ടത് ഭദ്ര ചതിക്കരുത്, ഇതൊരു ട്രാപ്പായിരുന്നു. എന്ത് ട്രാപ്പ്? ദേ പ്രിയമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ട്രാപ്പ്. വിനോദിനെ വരുൺ തല്ലുമ്പോൾ ദേ സങ്കടം കൊണ്ട് പ്രിയ ഓടി ചാടി എഴുന്നേറ്റ് വരും. അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കുമ്പോൾ എല്ലാം കൊണ്ടും സന്തോഷമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അല്ലാതെ വിനോദിനെ ആരും മനഃപൂർവ്വം തല്ലിയതല്ല. അപ്പോൾ ഈ വരുൺ മനഃപൂർവ്വം തല്ലിയതാ. എൻ്റെ മോന് വേദനിച്ചു, അവൻ വേദനിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒച്ചയിട്ട് കരഞ്ഞത്. അത് കേട്ടതും ഹാ അങ്ങനെ ഒച്ചയിട്ട് കരഞ്ഞാലല്ലേ പ്രിയ എഴുന്നേറ്റ് വരുള്ളൂ. ഒരു നാടകം കളിക്കുമ്പോൾ അതിലൊരു ഒറിജിനാലിറ്റി വേണ്ടേ? ഇപ്പം തന്നെ ഒരു സിനിമ, ആ സിനിമയിൽ നടക്കുന്നതൊക്കെ ഒറിജിനാലിറ്റി ആയിട്ടല്ലേ നമുക്ക് തോന്നും. എന്നാലോ അതെല്ലാം വെറുതെ ഒരു നാടകം കളി മാത്രമാണ്. അതൊന്നും ചിന്തിക്കാതെ താനിങ്ങനെ എടുത്തിയാടല്ലേ. പക്ഷെ എന്നാലും എൻ്റെ മോനെ തല്ലിയതിന് ഞാൻ പ്രതികാരം ചെയ്യും രാധികാമ്മേ. എനിക്ക് ഒരു ഒരു പത്ത് ലക്ഷം കൂടെ കൂട്ടിക്കിട്ടണം. അത് കേട്ടതും രാധികാമ്മ ഞെട്ടി. പത്ത് ലക്ഷോ? അതെ, പത്ത് കോടി പത്ത് ലക്ഷം. അത് കേട്ടതും രാധികാമ്മ ഈശ്വര, ഞാൻ ഇവനിനിയിപ്പോൾ എന്താ പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ എന്നാൽ ഭദ്രനൊരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നിടത്ത് വാ, എന്നിട്ട് ഭദ്രന് ഞാൻ പൈസ തരാം. ഇവിടെ വെച്ചൊന്നും തരാൻ പറ്റാത്തൊരു കാര്യമാണ്. എവിടെ വരണ്ടേന്ന് പറഞ്ഞാൽ മതി, ഇന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ ഗോഡൗണിൽ വന്നാൽ മതി. അത് കേട്ടതും രാധിക ഭദ്രൻ ഞാൻ വരാം, പക്ഷേ എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിലോ? ഞാൻ പൈസ തന്നാലുടനെ ആ വീഡിയോ എൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ചോളണം. അത് കേട്ടതും അതൊക്കെ ഞാൻ ചെയ്തു തരാം, അങ്ങനെ തിരിച്ചയച്ചൊക്കെ തരാം, പക്ഷേ അത് അങ്ങനെ ഞാൻ ചെയ്തു കഴിയുമ്പോൾ പൈസ തട്ടിയെടുക്കാൻ വേറെ വഴിയൊന്നും ചെയ്യരുത്. അതൊന്നും ഞാൻ ചെയ്യില്ല ഭദ്ര. തനിക്കെന്താ ബുദ്ധിയില്ലേ? അങ്ങനെ പൈസ ഞാൻ തട്ടിയെടുക്കാൻ നോക്കിയാൽ താൻ അതിനേക്കാളും ബുദ്ധി ഉപയോഗിച്ച് അത് തിരിച്ചു പിടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. തന്ന സാധനം ഈ രാധികാമ്മ തിരിച്ചു മേടിക്കാറില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി ശരി, എന്നാൽ പിന്നെ ഞാൻ തെളിവുകൾ തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം രാധികാമ്മ, നിന്നെ ഞാൻ തീർക്കൂടാ, എൻ്റെ ജീവിതത്തിൽ സമാധാനം ഇല്ലാതാക്കിയത് നീ ഒറ്റ ഒരുത്തനാ. ആ അനാർക്കലിക്ക് വേണ്ടി നീ എനിക്ക് എന്നെ ചതിച്ചു. ഇത്രയും നാളും നിനക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടും ഒന്ന് ഒന്ന് സഹായിക്കുക പോലും ചെയ്യാതെ അനാർക്കലിയുടെ കൂടെ നിന്ന് നീ എന്നെ ചതിച്ചതുകൊണ്ട് നിനക്കിനി മാപ്പർഹിക്കുന്നില്ല. ഞാൻ നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികാമ്മ മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം വിനോദും ഗീ പ്രിയയും സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് സന്തോഷമായി പ്രിയെ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. കുറച്ച് തല്ല് കിട്ടിയെങ്കിലും നീ നീ എഴുന്നേറ്റ് വന്നല്ലോ എന്നെ രക്ഷിക്കാനായിട്ട്. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീയാടാ എൻ്റെ ജീവൻ, നീയാടാ എൻ്റെ ഹൃദയം, നീ ഇല്ലെങ്കിൽ എൻ്റെ ഈ ഹൃദയമിടിപ്പ് തന്നെ നിന്ന് പോവും. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തത് കണ്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ വിനോദേ എന്നൊക്കെ പറഞ്ഞ് പ്രിയ വിനോദിൻ്റെ താടിയിലൊക്കെ തൊട്ടിങ്ങനെ ഇതാക്കുക. ദേ നമ്മുടെ കുഞ്ഞിനെ നോക്ക്, നീ കുഞ്ഞിനെ ഒന്ന് നോക്ക് മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കണമെന്ന്, അതിന് പാൽ കിട്ടണമെന്ന്, അതിനെ സന്തോഷത്തോടെ ഉറക്കണമെന്ന്. പക്ഷെ എല്ലാം ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. ഗീതു ചേച്ചി ഉള്ളതുകൊണ്ടാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ഗീതു ചേച്ചി നീയൊക്കെ വലിയ ഭാഗ്യമാടാ ഞങ്ങൾക്ക്, ഞങ്ങളുടെ അറയ്ക്കൽ തറവാടിൻ്റെ ഭാഗ്യം. നിൻ്റെ അച്ഛൻ ഇത്തിരി ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഗീതു ചേച്ചി നീയൊക്കെ നന്മയുള്ളവരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഭയങ്കര ഇതായിട്ട് നിൽക്കുക.
അപ്പോൾ രേഖ ഗീതുവിനോട്, എന്നാലും ഗീതു, നീ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ഒരു വലിയ മിറാക്കളിലൂടെയാണ് നമ്മുടെ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. എനിക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നിന്നെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വേറെ ഡോക്ടറുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ്, ഗീതു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ കണ്ണേട്ടാ? അതെ, നീ വലിയൊരു സംഭവമാണ് കേട്ടോ. ആ അത് അല്ല, നീ ഒരു സംഭവം ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാലും ഒരു ഡോക്ടർമാരെ കൊണ്ട് പോലും പറ്റാത്ത കാര്യം എങ്ങനെയാ ഗീതു നിന്നെ കൊണ്ട് പറ്റിയത്? ആ അതൊക്കെയുണ്ട്, പക്ഷെ ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു കണ്ണേട്ടാ. നിങ്ങളുടെ സംസാര രീതികളും വിനോദിനോടുള്ള ആജ്ഞാപനമൊക്കെ കേട്ട് എനിക്ക് ചിരി വന്നിട്ടൊരു രക്ഷയുണ്ടായില്ല. നിങ്ങളോട് അഭിനയിക്കാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാം നശിപ്പിക്കും എന്നും ഗീതു. ഞാനെന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? ഹാ, ഞാനേ വിനോദിനെ ആട്ടിപ്പായിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ ചോദിച്ചത്? ഒരുമാതിരി നാടകം കളിയിൽ ചോദിക്കുന്ന പോലെ, വിനോദേ നീ എന്തിനിവിടെ വന്നു? നിന്നോട് ആര് പറഞ്ഞു ഇവിടെ വരാൻ? ഇറങ്ങിപ്പോടാ, എടാ ഇറങ്ങിപ്പോകാൻ. ഇങ്ങനെ പറഞ്ഞാൽ ആർക്കാണെങ്കിലും ദേഷ്യം വരില്ല കണ്ണേട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ അന്നേരം നിങ്ങൾ തലമണ്ട നോക്കിയൊന്നും തരാമെന്നാണ് കരുതിയത്. പക്ഷേ നി അത് കഴിഞ്ഞപ്പോൾ വരുണേട്ടൻ കൃത്യസമയത്ത് ഇടപെട്ട് കാര്യങ്ങളൊക്കെ ആക്കി. എന്നാലും എൻ്റെ അനിയനിത്തിരി വേദനിച്ചെങ്കിലും പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, മതി, എനിക്ക് ഇത്രയും മതി, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദ് സോറി ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഗീതുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. നീ എൻ്റെ ഭാഗ്യമാണ് മോളെ, എൻ്റെ പുണ്യം, നിന്നെപ്പോലെ ഒരാൾ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സമയം രാധികാമ്മ ഭദ്രനെ വിളിക്കുകയാണ്. ഭദ്ര, ഇന്ന സ്ഥലത്ത് വാ, ഞാൻ നിനക്ക് പൈസ കൊണ്ടുതരാം, പൈസ റെഡിയാണ്. ഓ ശരി രാധികാമ്മേ, ഞാൻ ഉടനെ വരാം എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മ പറയുന്നത് കേട്ട് ഭദ്രൻ റെഡിയാവുകയാണ്. ഈ സമയം രാധികാമ്മ പറഞ്ഞ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ഭദ്രൻ ചെന്നു. അവിടെ ചെന്നതും രാധികാമ്മയും ചെന്നു. രാധികാമ്മയുടെ കയ്യിൽ പെട്ടിയിരിക്കുന്നുണ്ട്. ഹോ, സമാധാനായി രാധികാമ്മേ, സമാധാനായി. എനിക്ക് പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും നിങ്ങളെന്നെ ഇത്ര പെട്ടെന്ന് സഹായിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതുപോലൊരു സന്തോഷം എനിക്കിനി വരാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ നമ്മുടെ രാധികാമ്മയെ വാനോളം പുകഴ്ത്തുക. ഈ സമയം രാധികാമ്മ എന്നാ പിടിക്ക് ഭദ്ര എന്നും പറഞ്ഞത് വാങ്ങി കൊടുത്തു. മേടിച്ചു കഴിഞ്ഞതും ഭദ്രനോട് ഇനി ആ വീഡിയോസുകളിങ്ങ് താ, ആ റെക്കോർഡിങ്ങ് താ. അത് തരാൻ പറ്റില്ല രാധികാമ്മേ, ഞാൻ തരാം, പക്ഷേ അതൊക്കെ ഈ പൈസയൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിച്ചാലോ. അത് കേട്ടതും ആ അങ്ങനെയാണോ കാര്യങ്ങൾ? ഈ രാധിക ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും, ഒരിക്കലും തന്ന കാര്യം തിരിച്ചു മേടിക്കാറില്ല. രാധികയ്ക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്, അതൊക്കെ നടക്കാൻ സമ്മതിക്കാതെ താനും അനാർക്കലിയും കൂടെ ചേർന്ന് കളിക്കുന്ന ഈ കളിയുണ്ടല്ലോ, അത് ഇതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനോട് സംസാരിക്കുകയാണ് ഭദ്രൻ്റെ പുറകിൽ നിന്ന്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാധികാമ്മ തൻ്റെ കയ്യിലിരുന്ന കത്തി വെച്ച് ഭദ്രനെ ഒരൊറ്റ കുത്ത് കുത്തുകൊണ്ടതും ഭദ്രൻ പെടഞ്ഞവിടെ വീണു. നീ എന്താ കരുതിയേ, നിന്റെയൊക്കെ ഭീഷണിക്ക് മുൻപിൽ ഈ രാധിക വീഴുമെന്നോ? എന്നാ ഒരിക്കലുമില്ല.
ഏറ്റവും വലിയ പണക്കാരനായ മാധവ മുതലാളി നൈസായിട്ട് ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരിയായവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നിന്നെപ്പോലൊരു ശത്രുവിനെ തീർക്കാൻ എനിക്ക് ആരുടെയും മനു സൗക ആ തുണയുടെ ആവശ്യമില്ലടാ. ഞാൻ ഒറ്റയ്ക്ക് മതി, ഒറ്റയ്ക്ക്. രാധികാമ്മേ, നിങ്ങൾ എന്താ ഈ കാണിച്ചത് എന്നും പറഞ്ഞ് ഭദ്രൻ ഭയങ്കര ഭയങ്കരമായിട്ട് വേദനിച്ചിട്ട് പൊളയുക. അത് കണ്ടതും നിൻ്റെ കയ്യിൽ നിന്നും ഈ വീഡിയോസുകൾ എടുക്കാൻ ഇനി എനിക്ക് ഈ ഒരൊറ്റ മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഭദ്ര. വരുൺ, ഇവനെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂട് എന്നും പറയുക. അത് കേട്ടതും വരുൺ എടുത്തുകൊണ്ട് പോയി അയാളെ കുഴിച്ചു മൂടുവാണ്. ഈ സമയം ഭദ്രൻ്റെ കാര്യം അവസാനിച്ചു. ഭദ്രനില്ലാതായതും രാധികാമ്മയ്ക്ക് സമാധാനായി. ഹാവു, സമാധാനായി. എങ്ങനെയെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധികാമ്മ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ഗീതു എത്ര വിളിച്ചിട്ടും ഭദ്രനെ കിട്ടുന്നില്ല. ഗീതുവിൻ്റെ ടെൻഷൻ കണ്ട് ഗോവിന്ദ്, എന്തു പറ്റി ഗീതു? അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ കണ്ണേട്ടാ. അച്ഛൻ ഇവിടെ വന്നിട്ട് പോയതാ, പിന്നെ ഇതുവരെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല, വിളിച്ചിട്ട് പോലുമില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആകെ മൊത്തത്തിലൊരു ടെൻഷൻ. ഹാ, നീ ടെൻഷൻ അടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, നിന്റെ അച്ഛൻ എവിടെയെങ്കിലും ഉണ്ടാവുന്നേ എന്നൊക്കെ പറയാ. ഇല്ല കണ്ണേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്, നമുക്കൊന്ന് അന്വേഷിച്ച് പോയാലോ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും ശരി ഗീതു, നമുക്ക് അന്വേഷിച്ച് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരന്വേഷിച്ച് അന്വേഷിച്ച് ആ ആളൊഴിഞ്ഞ വീട്ടിലെത്തുക. അവിടെ എത്തിയതും അവിടെ പോലീസുകാരും നിറയെ ആൾക്കാരൊക്കെ നിൽക്കുന്നു. ഒരു ഡെഡ് ബോഡി ചീഞ്ഞ ഒരു സ്മെല്ല് വരുന്ന അവസ്ഥയിൽ കിടക്കുവാണ്. അത് കണ്ടതും പോലീസുകാരും നാട്ടുകാരും ഒക്കെയുണ്ട്. അപ്പോൾ ഗീതുവിന് പേടിയായി. കണ്ണേട്ടാ, ഇതെൻ്റെ അച്ഛനാണോ എന്നൊരു സംശയം. അത് കേട്ടതും, ഏയ് നിൻ്റെ അച്ഛനൊന്നും ആയിരിക്കില്ല, നിൻ്റെ അച്ഛൻ എങ്ങനെയാ ഗീതു ഇവിടെ വരുന്നേ? എന്താ ഗീതു ഇത്? ഇല്ല കണ്ണേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്, ആ കിടക്കുന്ന എൻ്റെ അച്ഛനെ പോലെയുണ്ട്. ഇത്ര നാളായിട്ടും അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട് കണ്ണേട്ടാ. ഹാ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അതാരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആരാണെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല മോളെ. എന്തായാലും ഒന്നും സംഭവിക്കില്ല, നിന്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കില്ല. അതേ പ്രേക്ഷകരെ, ഭദ്രന് എന്തെങ്കിലും സംഭവിച്ചാൽ രാധികാമ്മയുടെയും അനാർക്കലിയുടെയും അഹങ്കാരം അവസാനിക്കും. അത് പാടില്ല. അപ്പം ഭദ്രൻ തിരിച്ചു വരാനുള്ള അടിപൊളി മുഹൂർത്തത്തിലായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.